അള്ളാനെ അറിയാന്നുള്ളതിന് ഏറ്റവും അതൊന്നെന്താണ്? ഒന്ന് ഈ അറിവ് തന്നെയാണ്, ഈ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള. നിങ്ങൾ ആലോചിച്ച് നോക്കി, എത്ര എത്ര കാലങ്ങളായിട്ട് ശാസ്ത്രം ഓരോന്നിനെ കുറിച്ച്. ഇപ്പൊ എൻ്റെ ചെറുപ്പത്തിൽ മോളിക്യൂൾ എന്നല്ലേ, ആറ്റം, ആദ്യം ആറ്റമായിരുന്നു ഏറ്റവും ചെറുത് നമ്മൾ പഠിച്ചൊരു കാലം ഉണ്ടായിരുന്നു. പിന്നെ കുറെ കഴിഞ്ഞപ്പം അതിന്റെ കോർക്ക് ആന്റി കോർക്കാണെന്ന് വന്നു. അങ്ങനെ ഫിസിക്സ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നിങ്ങൾ ക്വാണ്ടം ഫിസിക്സിലേക്ക് പോയാലും പിന്നെ ആസ്ട്രോണമിയിലേക്ക് പോകും, ഈ പറഞ്ഞ ഗ്രാവിറ്റി, അങ്ങനത്തെ റിലേറ്റിവിറ്റി, അങ്ങനത്തെ തിയറിയിലേക്കൊക്കെ പോയാലും നമ്മൾ എത്രത്തോളം പഠിക്കുന്നു അത്രത്തോളം അതിന്റെ രഹസ്യങ്ങൾ കൂടുതൽ കൂടുതൽ ചുരുളഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് പഠിക്കുന്തോറും ഇനിയും പഠിക്കാനുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരാൾക്ക് ബോധ്യപ്പെടുന്നതാണ്, ഇപ്പൊ പഠിച്ചതിനേക്കാളേറെ ഇനിയും പഠിക്കാനുണ്ട്. അത് നിങ്ങൾ ഏറ്റവും തന്മാത്രയുടെയും ആറ്റത്തിന്റെയും സങ്കീർണതകളിലേക്ക് അങ്ങോട്ട് ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാലും പ്രപഞ്ചത്തിന്റെ മുകളിലേക്ക് വലിയ വലിയ ഗ്രഹങ്ങളിലേക്കും നക്ഷത്ര സമൂഹങ്ങളിലേക്കും പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ അതന്നെയാണ് സ്ഥിതി അല്ലേ? ആദ്യം ഒരു സൂര്യനും ചന്ദ്രനും ഭൂമി മാത്രമേ വിചാരിച്ചു, പിന്നെ കുറച്ച് ഗ്രഹങ്ങളുണ്ട് എന്ന് മനസ്സിലായി, പിന്നെ ഗ്രഹങ്ങളുടെ എണ്ണം കൂടിക്കൂടി വന്നു, പിന്നെ വിചാരിച്ചു നമ്മളെ ഗാലക്സിയിൽ കോടാനകോടി ഗ്രഹങ്ങളുണ്ട്, മിൽക്കി വേ മാത്രമുള്ളൂ വിചാരിച്ചു. ഇപ്പൊ പറയണ എന്താണ്? മിൽക്കി വേകൾ മാത്രമല്ല, അങ്ങനത്തെ കോടാനകോടി മിൽക്കി വേകളുണ്ടെന്നാണ്, ഇന്റർസ്റ്റെല്ലാർ സ്പേസുകൾ ഉണ്ടെന്നാണ്. ഇതൊക്കെ എന്താണ്? ഇതൊരാകാശമാണ്. ഒരാകാശത്തെ പറ്റിയുള്ള മനുഷ്യന്റെ അറിവ് അവസാനിക്കുന്നില്ല. 1977 വയേജർ എന്ന ബഹിരാകാശ പേടകം ഇതിനെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് അന്തരീക്ഷത്തിലേക്ക് പോയിട്ട് അത് തിരിച്ചു വന്നിട്ടില്ല. അത് യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് അല്ലേ? പക്ഷെ ഇപ്പൊ ഒരു പ്രശ്നം പറ്റി. എന്താണ്? അത് ഇങ്ങോട്ട് വിട്ടുന്ന ഇമേജ് ഇങ്ങോട്ട് എത്തുന്നില്ല എന്നുള്ളതാണ്. അത് കണക്ഷൻ വിട്ടുപോയി എന്നാണ്. നിങ്ങൾ ഇപ്പോഴും അത് ഇന്റർസ്റ്റെല്ലാർ സ്പേസിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുക എന്നാണ്. ഒരാകാശത്തിന്റെ വലിപ്പം മനസ്സിലാക്കാൻ വയേജറിന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അങ്ങനത്തെ 7 ആകാശങ്ങളെ സംവിധാനിച്ച ആ അള്ളാഹുവിനെ കുറിച്ച് അറിയണം സഹോദരങ്ങളെ. അതെങ്ങനെയാണ്? ഒന്ന്, അള്ളാഹുവിന്റെ കൗനിയായ ഈ പ്രപഞ്ചത്തിലെ പ്രതിഭാസങ്ങൾ കൊണ്ട് തന്നെ, അള്ളാഹുവിന്റെ സൃഷ്ടികളിലൂടെ തന്നെയാണ്. രണ്ടാമത്തത് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ ഇറക്കിയ അള്ളാഹുവിന്റെ ആയത്തുകൾ കൊണ്ടാണ്. ഈ രണ്ട് കാര്യങ്ങളും അള്ളാന്റെ റസൂല് പഠിപ്പിച്ച വഹി കൊണ്ട് നമ്മൾ അള്ളാഹിനെ അറിയണം. അതാണ് മഅരിഫത്തുള്ളാഹ് എന്ന് പറഞ്ഞാൽ. രണ്ടാമത് മഅരിഫത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകന്മാരെ, അവസാനത്തെ പ്രവാചകനായ ആ നബിയെ നമ്മൾ അറിയണം. ആ നബി ഉമ്മിയായ നിരക്ഷരനായ ഒരു പ്രവാചകൻ എങ്ങനെയാണ് ഈ ഖുർആൻ ഓതിയത് അല്ലേ? അള്ളാന്റെ റസൂൽ മദ്രസ പഠിച്ചിട്ടില്ല, എഴുത്തും വായനയും അറിയില്ല. നിരക്ഷരനായ പ്രവാചകന്റെ നാവിലൂടെ എങ്ങനെ ഖുർആൻ അവതരിച്ചു എന്നത് അതന്നെയാണ് ഖുർആൻ ദൈവികമാണ് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവ് അല്ലേ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കക്കാർക്കറിയാം, മുഹമ്മദിന് എഴുത്തും വായനയും അറിയില്ല എന്ന് മക്കക്കാർക്കറിയാം. അതുകൊണ്ടാണ് മുഹമ്മദ് ഭ്രാന്തനാണെന്ന് പറഞ്ഞത്, മുഹമ്മദിന് ജിന്ന് കൂടിയതാണെന്ന് പറഞ്ഞത്, മുഹമ്മദിനെ സിഹർ ബാധിച്ചതാണ് എന്ന് അവർ പറഞ്ഞത് എന്തുകൊണ്ടാണ്? അവർക്കറിയുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അങ്ങനെ പറയാനും ഓതാനും അറിയില്ല എന്ന് അവർക്കറിയാം. അപ്പൊ അതുകൊണ്ട് ആ നിരക്ഷരനായ പ്രവാചകന്റെ നാവിൻ തുമ്പിലൂടെ വന്ന ആ വിശുദ്ധ ഖുർആൻ, അതിൻ്റെ വ്യാഖ്യാനമായ പ്രവാചകന്റെ 23 വർഷത്തെ ജീവിതം വള്ളി പുള്ളി മാറ്റമില്ലാതെ തലമുറകളിലൂടെ തലമുറകളിലൂടെ മാറി മാറി വന്ന് നമ്മളെ മുമ്പിൽ നിൽക്കുകയാണ്. ഇമാം മാലിക് പറഞ്ഞ പോലെ മുൻഗാമികൾ എന്തൊന്നുകൊണ്ട് മാറിയോ അതുകൊണ്ട് മാത്രമേ പിൻഗാമികൾക്ക് നന്നാകാൻ പറ്റുള്ളൂ. ഈ മാറ്റം 23 വർഷം കൊണ്ട് ലോക ചരിത്രത്തിലുണ്ടായ മാറ്റം അല്ലേ? ഒരു ഭാഗത്ത് പേർഷ്യൻ സാമ്രാജ്യം, ഒരു ഭാഗത്ത് റോമൻ സാമ്രാജ്യം, 800-ഉം 700-ഉം വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ലോകത്തെ രണ്ട് വലിയ സാമ്രാജ്യ ശക്തികളെ വെറും 100 വർഷത്തെ പാരമ്പര്യം കൊണ്ട് ഒരാദർശം കീഴ്പ്പെടുത്തിയെങ്കിൽ എന്ത് നാഗരികതയാണ് സഹോദരങ്ങളെ! ആ മണലാരണ്യത്തിൽ, ആ കൃഷിക്ക് യോജ്യമല്ലാത്ത, ആ ആൾപ്പാർപ്പ് കുറഞ്ഞ ആ നാട്ടിൽ നിന്ന് ഒരു വലിയ സംസ്കാരമുണ്ടായി എന്ന് പറയുമ്പം ലോക ചരിത്രത്തെ സ്വാധീനിച്ച, ലോകത്ത് ഇന്ന് 200 കോടി ആളുകളെ പ്രതിനിധാനം ചെയ്യുന്ന ഒരാദർശം 23 വർഷം കൊണ്ട് ആ വെള്ളമില്ലാത്ത നാട്ടില്, ആ കൃഷിക്ക് യോജ്യമല്ലാത്ത നാട്ടില്, സംസ്കാരത്തിന് ഉതകുന്ന ഒരു സൗകര്യവുമില്ലാത്ത ആ നാട്ടില് സഹോദരങ്ങളെ, ഇത്രയും വലിയ വിപ്ലവത്തിന്റെ ഒരു മാറ്റം എങ്ങനെ ഉണ്ടായി എന്ന് പഠിക്കുന്നിടത്താണ് അവിടെ ഒരു പ്രവാചകനെ അള്ളാഹു നിയോഗിച്ചു. ആ പ്രവാചകൻ അവിടുത്തെ അനുചരന്മാർക്ക് അള്ളാഹുവിന്റെ ഗ്രന്ഥം ഓതിക്കൊടുത്തു എന്നുള്ളതാണ്. ആ ഗ്രന്ഥം അവരെ പഠിപ്പിച്ചു എന്നുള്ളതാണ്. ആ ഗ്രന്ഥത്തിനനുസരിച്ച് ആ പ്രവാചകൻ അവരെ ജീവിച്ചു കാണിച്ചു കൊടുത്തു എന്നുള്ളത്. ആ പ്രവാചകന്റെ ജീവിതം കണ്ട് അവർ മാറി എന്നതാണ് സഹോദരങ്ങളെ. അവർ അടുത്ത തലമുറകളിലേക്ക് ആ മെസ്സേജ് ജീവിതത്തിലൂടെ നൽകി എന്നുള്ളതാണ്. വെറും വാക്കുകളിലൂടെ അല്ല, ജീവിതം കൊണ്ടാണ് അവർ ആ മെസ്സേജ് കൈമാറിയത്. അത് ഏറ്റെടുത്തു. 1400 വർഷമായിട്ട് അതിങ്ങനെ പ്രയാണം സഞ്ചരിച്ചു കൊണ്ടാണ്. എത്രയോ ആളുകൾ യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കും നോക്കി സഹോദരങ്ങളെ, അവർ ഇസ്ലാം ആശ്ലേഷിക്കാണ് അല്ലേ? അവർ ഇസ്ലാം ആശ്ലേഷിക്കാണ്. അവർ മാറുമ്പോ സഹോദരങ്ങളെ, അവർ മാറുമ്പം അവർ വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളിലൂടെ അവർ ജീവിതത്തിന്റെ ലക്ഷ്യത്തെ കാണാണ്. എല്ലാം മറന്ന്, എല്ലാം ആർഭാടത്തിലും സുഖത്തിലും എല്ലാ താന്തോന്നിത്തരങ്ങളും ജീവിച്ചവർ ജീവിതത്തിൽ യു ടേൺ എടുത്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? യൂറോപ്പ് പോയി യൂറോപ്പിലേക്ക് അമേരിക്കയിലും കാണാൻ പറ്റുന്ന കാഴ്ചതാണ്. ജീവിതം തകർന്ന ആളുകൾ, എല്ലാ ആസ്വാദനങ്ങളും അനുഭവിച്ച ആളുകൾ യു ടേൺ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട്? ഈ ഇസ്ലാമിനെ മനസ്സിലാക്കിയിട്ട് അള്ളാഹുവിന്റെ അധ്യാപനങ്ങളിൽ നിന്ന് ജീവിതത്തിന്റെ ലക്ഷ്യം മനസ്സിലാക്കിക്കൊണ്ട് യു ടേൺ അടിക്കുമ്പോൾ സഹോദരങ്ങളെ, നമ്മൾ അവർ സഞ്ചരിച്ച പാതയിലേക്ക് സഞ്ചരിക്കാൻ വ്യഗ്രത കാണിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? എൻ്റെ ബോഡി, എൻ്റെ ചോയ്സ്, എനിക്കിഷ്ടമുള്ളത് ഞാൻ ചെയ്യുന്നു. സഹോദരങ്ങളെ, നമുക്കിഷ്ടമുള്ളത് ലോകത്ത് എവിടെയാണ് സഹോദരങ്ങളെ ഇഷ്ടമുള്ളത് ചെയ്യാൻ പറ്റുക? എവിടെയും പറ്റൂല. ഇതൊക്കെ വെറും വർത്താനാണ്, വെറും വർത്താനാണ്. നിങ്ങളൊരു ഗെയിം കളിക്കുകയാണെങ്കിൽ പോലും, ഒരു ഗെയിം കളിച്ചാണെങ്കിൽ പോലും ആ ഗെയിമിന് ചില ലോസ് ഉണ്ട്. ആ ലോ ബ്രേക്ക് ചെയ്താൽ ഗെയിമിൽ നിന്ന് ഔട്ടാവും, ഗെയിമിൽ നിന്ന് ഔട്ടാവും. നിങ്ങൾ പന്തളിച്ചാണെങ്കിലും പന്തളിച്ചുമ്പോൾ ചില നിയമങ്ങളുണ്ട്. ഫൗൾ ചെയ്യാൻ പറ്റില്ല, ഓഫാകാൻ പറ്റൂല അല്ലേ? ഓഫ് സൈഡിൽ ഗോൾ അടിച്ചാൻ പറ്റൂല, കൈകൊണ്ട് പന്ത് പിടിച്ചാൻ പറ്റൂല. ഇത്തരത്തിൽ നിയമങ്ങൾ ഫോളോ ചെയ്താലേ പന്തും കൂടി കളിച്ചാൻ പറ്റുള്ളൂ. അപ്പൊ ഏത് കാര്യങ്ങൾക്കും സഹോദരങ്ങളെ ചില നിയമങ്ങളുണ്ട്. ചില നിയമങ്ങൾ മറികടക്കുക എന്നുള്ളത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എന്തല്ല, അത് മനുഷ്യന്റെ ബ്രെയിൻ അതിനനുസരിച്ച് ഡിസൈൻ ചെയ്തതല്ല സഹോദരങ്ങളെ. അതുകൊണ്ട് ആ അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുക എന്നുള്ളത് അതിലേക്ക്, അത് ജീവിതത്തിന്റെ ലക്ഷ്യമായി കാണാം. നമ്മൾ എന്തിനാണ് ജീവിക്കുന്നത്? അള്ളാഹിനെയും റസൂലിനെ അനുസരിച്ച് ജീവിക്കാനാണ്. അത് നമ്മൾ തിരിച്ചു വരുമ്പോൾ, അതിലേക്ക് നമ്മൾ തിരിച്ചു വരുമ്പോൾ സഹോദരങ്ങളെ, നമ്മൾ ജീവിതത്തിന്റെ ലക്ഷ്യം മനസ്സിൽ നിങ്ങൾ ആലോചിച്ച് നോക്കി. നിങ്ങൾ പെരീക്കണ് ചെല്ലുമ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള 3 വണ്ടി നമ്മളെ മുറ്റത്ത് ഇങ്ങനെ നിൽക്കാം. BMW 8 സീരീസിൻ്റെ ഒരു വണ്ടി, ബെൻസ് മേബാക്ക് ഒരു വണ്ടി, റേഞ്ച് റോവറിൻ്റെ ഏറ്റവും പുതിയ ഇറങ്ങിയ 2.5 കോടിൻ്റെ പുതിയ റേഞ്ച് റോവർ ഇറങ്ങിയിട്ടുണ്ട്. ഈ 3 വണ്ടി നമ്മളെ വീടിൻ്റെ മരത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഞമ്മക്ക് വേണ്ടി ഫ്രീ ആയിട്ട് ഒരാൾ തന്നതാണെന്ന് പറയുമ്പം എത്ര സന്തോഷം ഉണ്ടാവും അല്ലേ? അത് വണ്ടിനോട് താല്പര്യമുള്ളവർക്കറിയാം. വണ്ടിനോട് താല്പര്യമുള്ളവർക്ക് പറഞ്ഞാൽ മനസ്സിലാവും. അള്ളാന്റെ റസൂല് പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താണ് അവരോട് പറഞ്ഞൊരു വാക്കുണ്ട്? എന്താണ്? നിങ്ങൾ അയുഹിബ്ബു അഹദുക്കും ഇദാ റജഅ ഇലാ അഹ്ലിഹി അൻ യജിദ ഫീഹി സലാസ ഖലീഫാത്തിൻ ഇളാമിൻ സിമാനിൻ. നിങ്ങൾ ഒരാൾ വീട്ടിലേക്ക് കുടുംബത്തിലേക്ക് തിരിച്ചു ചെല്ലുമ്പം നിങ്ങൾ അവിടെ 3 തടിച്ചു കൊഴുത്ത ചുവന്ന ഒട്ടകങ്ങളെ കാണുന്നത് നിങ്ങൾ ഇഷ്ടപ്പെടുമെന്നാണ്. കാരണം അറബിയാളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇഷ്ടമുള്ളതെന്ന് പറഞ്ഞാൽ അവരന്നത്തെ കാലത്ത് ഏറ്റവും ക്രൈസുള്ള സാധനം ഈ ചുവന്ന തുടുത്ത ഒട്ടകങ്ങളാണ്. ചുവന്ന ഒട്ടകം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, നല്ല തടിയും നല്ല മുഴുത്ത 3 ചുവന്ന ഒട്ടകങ്ങളെ നിങ്ങളെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവിടെ നിങ്ങൾക്ക് കാണാൻ, അവിടെ നിങ്ങളതായിട്ട് നിങ്ങൾ അനുഭവിക്കാൻ നിങ്ങൾ ഇഷ്ടപ്പെടുമോ എന്ന് ചോദിക്കുമ്പം അവർ പറഞ്ഞ മറുപടി ഖുൽനാ നഅം യാ റസൂലല്ലാഹ്, അതെ ഞങ്ങൾക്ക് ഇഷ്ടമാണ് സഹോദരൻ. അപ്പം അതേമാതിരി നമുക്ക് ഇഷ്ടപ്പെട്ട 3 വണ്ടി, ഇപ്പം ഇന്ന് പറയണമെങ്കിൽ ഏറ്റവും വില പിടിച്ച 3 കാറാപ്പം ഞാൻ പറഞ്ഞത്, നമുക്ക് ഊഹിക്കാൻ പറ്റിയ ഇന്ന് നാട്ടിൽ കിട്ടുന്ന ഏറ്റവും 3 മുന്തിയ വണ്ടി, അത് നമ്മളെ പെരൻ്റെ മുറ്റത്ത് ഇങ്ങനെ നിർത്തിയിട്ട് നമുക്കും വേണ്ടിയിട്ട് പറയുമ്പം അത് അതിൽ സന്തോഷമല്ലേ സഹോദരൻ? എന്താ പറഞ്ഞു? ഖാല ഫസലാസു ആയാത്തിൻ. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു കൊടുക്കുകയാണ്, ഫസലാസു ആയാത്തിൻ, 3 ഖുർആനിന്റെ ആയത്തുകളാണ്. യഖ്റഉ ബിഹിന്ന അഹദുക്കും ഫീ സ്വലാത്തിഹി ഗൈറുൻ ലഹു മിൻ സലാസി ഖലിഫാത്തിൻ ഇളാമിൻ സിമാനിൻ. നിങ്ങളെ നിസ്കാരത്തിൽ ഓതുന്ന മൂന്നായത്തുകൾ അത് ഈ 3 ചുവന്ന ഒട്ടകങ്ങളെക്കാൾ നിങ്ങൾക്ക് ഖൈറാണെന്ന് പറയും. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇന്നിപ്പോൾ ഈ ഹാളിൽ നിൽക്കണ എത്ര ആൾക്ക് ഈ പറഞ്ഞ 3 കാറ് വാങ്ങാൻ കഴിയും? ഇവിടെ ഒരാൾക്കൊക്കെ ചിലപ്പം പറ്റുണ്ടാവുള്ളൂ. ഞാൻ പറയാം, 3 കടല്ലാതെ ഈ BMW 8 സീരീസിൻ്റെ ഒരു കാറും ബെൻസ് മേബാക്ക് ഒരു കാറും സഹോദരൻ റേഞ്ച് റോവറിൻ്റെ പുതിയ ഒരു കാറും, ഈ മൂന്നും നിങ്ങൾക്ക് ഇന്ന് പോയി വാങ്ങാൻ പറ്റിയ ഒരാളെ ചിലപ്പോൾ ഈ റൂമിലുണ്ടാവുള്ളൂ. ഒരാൾ കടല്ലാതെ ലോൺ എടുക്കാതെ വാങ്ങാൻ പറ്റുന്ന ഒരാൾ. പക്ഷെ അള്ളാൻ റസൂൽ പറഞ്ഞ എന്താ നിങ്ങൾ? 3 ആയത്ത് നിസ്കാരത്തിൽ ഓതിയാൽ 3 ചുവന്ന ഒട്ടകങ്ങളെക്കാൾ ഖൈറാണെന്നാണ്. അത് കിട്ടാൻ പറ്റാത്ത ആരാധില്ലേ? അതാണ് പടച്ചോന്റെ പ്രതിഫല സംവിധാനം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും നേടാൻ പറ്റിയതാണ്, എല്ലാവർക്കും നേടാൻ പറ്റിയതാണ്. പണമില്ലവനും പണമില്ലാത്തവനും ആർക്കും നേടാ സഹോദരങ്ങളെ. ഈ വലിയ ഓഫർ നേടാൻ പറ്റാത്ത ആരാ ഈ സദസ്സിലുള്ളത്? അപ്പൊ പറയും ഖുർആൻ എങ്ങനെ മൂന്നായത്തും? എന്താ സഹോദരനെ? ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ്, മൂന്നായത്തായി. ഈ മൂന്നായത്ത് നിസ്കാരത്തിൽ ഓതാൻ പറ്റാത്ത ആരല്ലേ? പക്ഷെ എന്താ നിങ്ങള് അങ്ങനെ ആഗ്രഹിച്ച് അർത്ഥറിഞ്ഞ് ആ പടച്ചോനോട് സ്നേഹം ഉണ്ടായിട്ട് ആ മൂന്നായത്ത് ഓതണം സഹോദരൻ. വെറുതെ ഓതിയിട്ട് കാര്യമല്ല അല്ലേ? ഒരു സഹാബി എപ്പോഴും കുല്ലല്ലാഹു ഓതുന്നതാണ്, കുല്ലല്ലാഹു ഓതും, എപ്പോഴും കുല്ലല്ലാഹു ഓതും. അപ്പൊ എല്ലാവരും ചോദിക്കും, എന്താ എല്ലാം കുല്ലല്ലാഹു ഓതുന്നത്? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുല്ലല്ലാഹു. അള്ളാനെ പറ്റിയുള്ള വല്ലാത്തൊരു വിവരാണത്. ഖുൽ ഹുവല്ലാഹു അഹദ്. നോക്കി, ഈ ഷിർക്കിന്റെ എല്ലാം പൊളിക്കാണ്. അള്ളാഹു ഏകനാണെന്ന് പറയുമ്പം പല ദൈവങ്ങളെ ആരാധിക്കുന്നവരെ മുഴുവൻ സിദ്ധാന്തങ്ങളെയും ഒരൊറ്റ വാക്കിലൂടെ നിഷേധിക്കുകയാണ്. ഖുൽ ഹുവല്ലാഹു അഹദ്, അള്ളാഹു ഏകനാണെന്ന് പറയുമ്പോൾ. അള്ളാഹു സമദ് എന്ന് പറയുമ്പോഴോ അള്ളാഹുവിന് ഒരാശ്രയമില്ലാത്തവെന്ന് പറയുമ്പം ഡിപ്പെൻഡ് ചെയ്യുന്ന എല്ലാ സാധനങ്ങളെയും ദൈവത്തിന്റെ പൊസിഷൻ എടുത്തു മാറ്റുകയാണ് അവിടെ. ബാക്കിയുള്ള ആളുകൾ ആരാധിക്കുന്ന മുഴുവൻ ആരാധ്യ വസ്തുക്കളും ആശ്രിതരാണ് അല്ലേ? ആ ആശ്രിതന്മാരെ മുഴുവൻ എടുത്തു കളയണം ഒരൊറ്റ വാക്കിലൂടെ.
ലം യലിദ് എന്ന് പറയുമ്പം അള്ളാഹു ജനിച്ചിട്ടില്ല എന്ന് പറയുമ്പം, അവൻ ജനിപ്പിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ സഹോദരങ്ങളെ, അള്ളാഹു പിതാവാണ്, അള്ളാഹു പുത്രനാണ് എന്ന് പറയുന്ന സകല സങ്കല്പങ്ങളെയും തച്ചുടക്കാണ് ഒരൊറ്റ ചെറിയ വാക്കിലൂടെ. അതുകൊണ്ടാണ് അയാൾ ഓതിയത്, അതുകൊണ്ടാണ് അയാൾ കുല്ലല്ലാഹു ഇഷ്ടപ്പെട്ടത്. നമ്മൾ കുല്ലല്ലാഹു ഇഷ്ടപ്പെടുന്നത് എന്താ? വേ അടിച്ച് മിന്നി പോകാച്ചിട്ടാണ്. നമ്മളെല്ലാവരും കുല്ലല്ലാഹുവിന്റെ ആൾക്കാർ തന്നെയാണ്. പക്ഷെ ഓലെ കുല്ലല്ലാഹു നമ്മളെ കുല്ലല്ലാഹു വ്യത്യാസമുണ്ട്. അവിടെയാണ് വ്യത്യാസം. നമ്മൾ അന്നും കുല്ലല്ലാഹു, മദ്രസ പഠിച്ചെന്നും കുല്ലല്ലാഹു, 45 വയസ്സായി എന്നും കുല്ലല്ലാഹു. നമ്മൾ മാറിയിട്ടില്ല, മാറിയിട്ടില്ല സഹോദരങ്ങളെ, അല്ലെ? പണ്ടൊരു മാമ ഒരു എന്താണ് അങ്ങനെ അവിടെ എന്താണ് ഉമ്മരെ പടിമ അങ്ങനെ കുത്തിരിക്കാം. അപ്പൊ മാമ അവനോട് എടാ തിരുമ്പാങ്കല്ലൊന്ന് എടുത്ത് കണ്ടോ അങ്ങോട്ട് മാറ്റിട്ടാറ്. അപ്പോൾ ഓൻ പോയി 18 വയസ്സാണ്. അപ്പോൾ ഒന്ന് പോയി പൊന്തിച്ചു നോക്കിയിട്ട് അനങ്ങിയില്ല തിരുമ്പാങ്കല്ല്. അപ്പൊ മൂപ്പരിങ്ങനെ പറയാം 55 വയസ്സായി ഇപ്പം. അന്ന് മാമ പറഞ്ഞ ഓൻ പറയാം, അപ്പൊ 55 വയസ്സായി ഒന്നും കൂടി മൂപ്പരെ കല്ലൊന്ന് പോയി പൊന്തിച്ചു നോക്കി. 55 കൊല്ലം 10 40 കൊല്ലം കഴിഞ്ഞല്ലോ, അപ്പോഴും ആ കല്ല് ഇളകില്ല. അപ്പോൾ എന്താ പറഞ്ഞറിയോ, അന്നത്തെ അതേ ആരോഗ്യമാണ് ഇപ്പോഴും. അന്നും കല്ലിളകിയിട്ടില്ല, അന്നും കല്ലിളകിയിട്ടില്ല. അതേമാതിരിയാണ് നമ്മളെ കുല്ലല്ലാഹുവിൻ്റെ അവസ്ഥ. അന്നും കുല്ലല്ലാഹു, ഇന്നും കുല്ലല്ലാഹു. മാറണം സഹോദരങ്ങളെ. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരായത്ത് ഓതുമ്പോൾ കിട്ടുന്ന പ്രതിഫലം എന്താ? ഇതൊന്നും യാഥാർത്ഥ്യവൽക്കരിക്കാൻ നമുക്ക് പറ്റണില്ല എന്നുള്ളതാണ്, അല്ലേ? 3 ഒട്ടകം തരും എന്ന് അറബികളോട് പറഞ്ഞപ്പം, സഹാബത്തിനോട് പറഞ്ഞപ്പം അവർക്കത് മനസ്സിലായി, അവർക്കത് മനസ്സിലായി. അവർ ഖുർആൻ അങ്ങനെ കണ്ടു, അവർ ഖുർആൻ അങ്ങനെ ഓതി എന്നാണ്. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ചെറിയ പയ്യനാണ്, ചെറിയ പയ്യനാണ്, ചെറിയ കുട്ടിയാണ്, അത്ര വലിയ പ്രായമൊന്നുമില്ല മുആദിന്, അല്ലേ? മുആദിനെ യമനിലേക്ക് പറഞ്ഞേക്കണം അള്ളാഹുവിന്റെ റസൂല്. മുആദിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു നബിക്ക്. പലപ്പോഴും ആ കഴുതന്റെ പുറത്ത് യാത്രയും മുആദിനെ കൊണ്ടുവന്നാണ്. മുആദിന്റെ കൈ പിടിച്ച് ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നു മുആദ് എന്ന് മുആദിന്റെ കൈ പിടിച്ച് നബി പറഞ്ഞിട്ടുണ്ട്. പല കാര്യങ്ങളും മുആദിന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. മുആദിനെ യമനിലേക്കുള്ള ദഅവത്തിന്റെ സംഘത്തിൽ മുആദിനെ യാത്രയാക്കേണ്ട അള്ളാഹുവിന്റെ റസൂല്. ആ യാത്രയാക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞൊരു കാര്യമുണ്ട്, മുആദേ നീ പോണം, നീ യമനിലേക്ക് പോണം, എന്നിട്ട് അവിടെ അവരെ അള്ളാഹുലേക്ക് ക്ഷണിക്കണം, ലാ ഇലാഹ ഇല്ലല്ലാഹിലേക്ക് ക്ഷണിക്കണം. അതവർ അംഗീകരിച്ചാൽ അവർ 5 നേരത്തെ നിസ്കാരം കൽപ്പിക്കണം, അതവർ അംഗീകരിച്ചാൽ അവരെ സകാത്തിന് പ്രേരിപ്പിക്കണം എന്നാണ്. അങ്ങനെ മുആദിന് എന്നിട്ട് അവസാനം മുആദിനോട് പറയാണ്, മുആദേ നീ തിരിച്ചു വരുമ്പം നീ എൻ്റെ ഖബറിന്റെ അരികിലൂടെ ആയിരിക്കും തിരിച്ചു വരാന്നാണ്, എൻ്റെ ഖബറിന്റെ അരികിലൂടെ ആയിരിക്കും തിരിച്ചു വരാന്ന്. കാരണം തിരിച്ചു വരുമ്പോൾ തന്നെ അള്ളാഹുവിന്റെ റസൂല് വഫാത്താകും എന്നുള്ള സൂചനയാണ് മുആദിന് അള്ളാഹുവിന്റെ റസൂല് കൊടുത്തത്. ആ മുആദ് സഹോദരങ്ങളെ, അവരൊക്കെ ഒരു നിസ്കാരത്തിൽ ഖുർആൻ കുറിച്ച് കൂടുതൽ ഓതി, കുറച്ച് കൂടുതൽ ഓതിയപ്പം ഒരു മഅ്മൂമ് ഒരാൾ ബാക്കിൽ നിന്ന് നിസ്കാരത്തെ ഉപേക്ഷിച്ച് പോയി എന്നാണ്, ഉപേക്ഷിച്ച് പോയി. അപ്പോ നിസ്കാരം കഴിഞ്ഞപ്പോൾ മുആദിനോട് ആളുകൾ പറയാണ്, നിങ്ങൾ ഓത്ത് കൂടിയത് കാരണം ഇവിടുന്ന് ഒരാൾ നിസ്കാരത്തിൽ നിന്ന് ഇട്ടെറിഞ്ഞ് പോയിക്കണ് പറഞ്ഞു. ഓ മുനാഫിക്കാണെന്ന് പറഞ്ഞു. മുആദ് പറഞ്ഞു, ഓ മുനാഫിക്കാണെന്ന് റളിയല്ലാഹു അൻഹു. അപ്പോ അള്ളാൻ റസൂലിന്റെ അടുത്തേക്ക് പരാതി ചെന്നു, കാരണം എന്നെപ്പറ്റി മുആദ് മുനാഫിക് എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഓ നീട്ടി ഓതിയപ്പം എനിക്ക് വേറെയും കുറേ ഏർപ്പാടുണ്ട്, ഓൻ്റെ ഒപ്പം അങ്ങനെ നിസ്കരിച്ചാൽ എനിക്ക് സമയമല്ല, അതുകൊണ്ട് ഞാൻ നിർത്തിപ്പോയതാണ്, അതുകൊണ്ട് അതാണ് ഞാൻ മുനാഫിക്കൊന്നുമല്ല എന്ന് അള്ളാൻ റസൂലിൻ്റെ അടുത്ത് പോയി പരാതി പറഞ്ഞപ്പം മുആദ് ബിൻ ജബലിനെ വിളിച്ചിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്, അഫത്താനുൻ യാ മുആദ്, നീ ഫിത്ന ഉണ്ടാക്കുകയാണ് മുആദ്. എന്ത് ഫിത്ന? നിസ്കാരത്തിൽ ഖുർആൻ ഓതിയതാണ് ഫിത്ന സഹോദരങ്ങളെ. അതാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ അധ്യാപനങ്ങൾ. എല്ലാവരും ഈ ദീന് എല്ലാവരും പരിഗണിച്ചിട്ടുണ്ട്, എല്ലാവരും പരിഗണിച്ചിട്ടുണ്ട് അല്ലേ? അതുകൊണ്ട് സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആനിന്റെ മൂന്നായത്ത്, ചെറിയ മൂന്നായത്ത് ഓതാൻ പറ്റാത്ത ആരല്ലേ? അത് ആത്മാർത്ഥതയോടെ അർത്ഥമറിഞ്ഞുകൊണ്ട് അള്ളാൻ ആലോചിച്ചുകൊണ്ട് എന്താണ് ഖുർആന്റെ ആയത്തുകൾ കേൾക്കുമ്പോൾ അവരുടെ ഹൃദയങ്ങൾ വിറകൊള്ളുമെന്നാണ്. അവരുടെ ഹൃദയങ്ങൾ വജിലത്ത് ഖുലൂബുഹും വൈദാ തുലിയത് അലൈഹിം ആയതുഹാ സാദത്തുഹും ഈമാന, അവരുടെ ഈമാൻ വർദ്ധിക്കുന്നതാണ്. അങ്ങനെ ഓതാൻ പറ്റണം. അവിടെയാണ്, അതാണ് ഓത്ത്. അതിനാണ് 3 കാറിട്ടുക, അതിനാണ് 3 ഒട്ടകം കിട്ടുക. ആ ആയത്ത് കേൾക്കുമ്പോൾ സഹോദരങ്ങളെ പടച്ചോൻ ഓർമ്മയുണ്ട്. നമ്മൾ ഓത്ത് അങ്ങനെയാണോ? നമ്മൾ ഓത്ത് അങ്ങനെയാണോ? അത് നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മൾ ആലോചിക്കേണ്ട വിഷയമാണ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അധ്യാപനങ്ങൾ സഹോദരങ്ങളെ, അത് നമ്മൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. അത് പഠിക്കണം. അതാണ് അറിവ് എന്ന് പറഞ്ഞാൽ. അത് പഠിക്കുക മാത്രമല്ല, അത് പ്രയോഗവൽക്കരിക്കണം. അത് പറഞ്ഞെടുക്കുമ്പോൾ എന്താണ്, അത് മൂപ്പരത് ചെയ്യണ ആളാണ് അല്ലേ? ഞാൻ ഈ വയലിന് വിളിച്ചുമ്പോൾ പോകാനുള്ള മടി തന്നെ എന്താ അറിയോ, നമ്മളിങ്ങനെ കുറേ തൊള്ളയിടുക എന്നല്ലാതെ അതിൻ്റെ പല കാര്യങ്ങളും നമുക്ക് ജീവിതത്തിൽ ഇപ്പം പുലർത്താൻ പറ്റണമെന്നില്ല. അതുകൊണ്ട് ഇതൊക്കെ വലിയ ഒരു ബുദ്ധിമുട്ടായി നാളെ പരലോകത്ത് നമുക്കെതിരെ സാക്ഷിയാകും എന്നുള്ളതാണ് ഈ വയലിന് വിളിക്കുമ്പോഴുള്ളൊരു പേടി അല്ലേ? അതഅ്മുറൂന അന്നാസ ബിൽ ബിർരി വതൻസൗന അൻഫുസകും വഅൻതും തത്ലൂനൽ കിതാബ് അല്ലേ? വിശുദ്ധ ഖുർആന്റെ സൂറത്ത് ബഖറയിലെ ഒന്നാമത്തെ ജുസിലെ ഏറ്റവും ഒരു എന്താണ് ദഅവത്ത് നടന്ന ദായിനെ ഏറ്റവും പിടിച്ചുലക്കുന്ന ഒരു ആയത്താണ് ഈ ആയത്ത്. അതഅ്മുറൂന അന്നാസ, നീ ജനങ്ങളോട് കൽപ്പിക്കണത്. അതഅ്മുറുനാസ, ജനങ്ങളോട് നന്മ കൽപ്പിക്കുക, തൻ്റെ കാര്യത്തിൽ അത് മറന്നു പോവുക, അത് ചെയ്യാതൊക്കെ നല്ലോണം പറയും, പക്ഷെ അത്രയൊന്നും നമ്മൾ ചെയ്യാതൊക്കെ അത് വലിയ ഗൗരവമുള്ള വിഷയമാണ്. അതുകൊണ്ടാണ് സഹോദരങ്ങളെ നമ്മൾ കൃത്യമായിട്ട് കാര്യങ്ങൾ പഠിക്കണം, മനസ്സിലാക്കണം മാത്രമല്ല അത് പ്രയോഗവൽക്കരിക്കണം. അതാണ് സഹാബത്തിന്റെ പ്രത്യേകത. അവരൊരു ആയത്ത് പഠിച്ചാൽ അത് വർക്കൗട്ട് ചെയ്യും, അത് വർക്കൗട്ട് ചെയ്തിട്ട് അടുത്ത ആയത്ത് പഠിക്കുള്ളൂ. അതൊരു ഇൻഫോർമേഷനായി നിൽക്കുന്ന പ്രശ്നമല്ല, അതൊരു അറിവായി, അതൊരു കർമ്മമായി, അത് ജീവിതത്തെ സ്വാധീനിച്ച് അത് ജീവിതത്തിന്റെ ഒരു വൈബായി മാറുകയാണ്. ഈ ദീൻ നമുക്കൊരു തണലാകുക, ഈ വിശ്വാസം ഒരു തണലാകാം, അള്ളാഹുവിനോടുള്ള ബന്ധം നമുക്ക് ആശ്വാസമാകാം. ആ ഒരു ദറജയിലേക്ക് നമ്മൾ ഉയരുമ്പോഴാണ്. അതുകൊണ്ട് ഇനി ഇതിൻ്റെ ശേഷം കുറേ ആളുകൾ വരുന്നതാണ്. അള്ളാഹിന്റെ റസൂല് സഹാബത്ത് പറയാണ്, ഞങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഖുർആന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓതി കൊടുത്ത് ഇങ്ങനെ ഇരിക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹിന്റെ റസൂൽ ഇങ്ങോട്ട് കടന്നു വന്നു എന്നാണ്. കാരണം ഹദീസിൽ കാണാം, ബൈന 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 നഹ്നു നഖ്തരി ഇദാ ഖറജ അലൈനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അള്ളാഹിന്റെ റസൂൽ വല്ലാത്ത സന്തോഷം ഉണ്ടായി. കാരണം സഹാബത്ത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഖുർആൻ ഓതി കൊടുത്തിരിക്കുന്ന സന്ദർഭത്തിൽ നബി ഇങ്ങോട്ട് കയറി വരാം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അള്ളാഹുവിന്റെ റസൂൽ പറയാണ് അൽഹംദുലില്ലാ കിതാബുല്ലാഹി വാഹിദ്, അള്ളാഹുവിന്റെ ഗ്രന്ഥം അതൊറ്റ ഗ്രന്ഥമാണ് അല്ലേ? എന്നിട്ടോ വഫീക്കും അൽ ഖിയാർ, നിങ്ങളിൽ നല്ല ഖൈറായ ആളുകളുണ്ട്. വഫീക്കും അൽ അഹ്മർ വൽ അസ്വദ്, നിങ്ങളിൽ അറബിയുണ്ട് അനറബിയുണ്ട് അല്ലേ? എല്ലാ നാട്ടുകാരും ആ സഹാബത്തിലുണ്ട്. ഇഖ്റഉൽ ഖുർആൻ, ഇഖ്റഉൽ ഖുർആൻ, നിങ്ങൾ ഖുർആൻ ഓതണം കേട്ടോ, നിങ്ങൾ ഖുർആൻ ഓതണം കേട്ടോ. ഖബ്ല അൻ അഖ്വാമുൻ, ഒരു ജനത നിങ്ങൾക്ക് ശേഷം വരാനുണ്ട്, ഒരു ജനത നിങ്ങൾക്ക് ശേഷം വരാനുണ്ട്, അതിനു മുമ്പ് നിങ്ങൾ ഖുർആൻ ഓതണം കേട്ടോ. എന്താണ് ആ ജനതയുടെ പ്രത്യേകത? യഖ്റഊനഹു, അവർ ഖുർആൻ നല്ല ഉഷാറായിട്ട് ഓതും. യുഖീമുഹു ഹുറൂഫഹു, അതിന്റെ ഹുറൂഫുകൾ നല്ലോണം ശ്രദ്ധിക്കും, നല്ല തജ്വീദ് അനുസരിച്ച് നല്ല ഉച്ചാരണ ശുദ്ധിയോടുകൂടി നല്ല രൂപത്തിൽ അവർ ഓതുമെന്നാണ്. കമാ യഖാമുസ്സഹുമു, അമ്പ് നമ്മൾ എത്ര കൃത്യമായിട്ടാണോ സഹോദരങ്ങളെ അമ്പ് വെക്കുക അതേപോലെയാണ് അവർ ഓതുക. പക്ഷേ ലാ യതജാവസു തറാഖീഹിം, അതവരുടെ തൊണ്ടക്ക് താഴേക്ക് ഇറങ്ങുകയില്ല എന്നാണ്. അവരുടെ തൊണ്ടക്ക് താഴേക്ക് ഇറങ്ങുകയില്ല. അങ്ങനത്തെ ഒരു കാലം വരുന്നു. നല്ല ചുറുക്കില് നല്ല സൂപ്പറായിട്ട് ഖുർആൻ ഓതുന്ന ഉമ്മത്ത് വരുന്നതാണ്. പക്ഷേ ആ ഖുർആൻ അവരുടെ ഹൃദയങ്ങളെ സ്വാധീനിക്കൂല എന്നാണ്. തൊണ്ടക്ക് താഴേക്ക് ആ ഖുർആൻ ഇറങ്ങൂല എന്നാണ്. അതിനു മുമ്പ് നിങ്ങൾ ഖുർആൻ ഓതിക്കൊള്ളൂ എന്നാണ്. യതഅജ്ജലൂന അജ്റഹു, അവരതിന്റെ പ്രതിഫലത്തിന് വേണ്ടി ധൃതി കൂട്ടുമെന്നാണ്. അഥവാ പണ്ഡിതന്മാർ പറഞ്ഞതരോ, അത് ആ സാമ്പത്തിക ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, അവർ ഖുർആനെ ഓതുന്നതാണ്. ആ ഖുർആന്റെ പ്രതിഫലം യതഅജ്ജലൂന എന്നാണ്. അവര് യതഅജ്ജലൂന, അവരെന്ത് ചെയ്യൂല, വലാ യതഅജ്ജലൂന, ആ പ്രതിഫലം അവർ നാളെ പരലോകത്തേക്ക് വേണ്ടി മാറ്റി വെക്കൂല. ദുനിയാവും തന്നെ ആ പ്രതിഫലം അവർ ഓത്തിന്റെ പ്രതിഫലം അവർ സ്വീകരിക്കുന്ന ഒരു കൗമ് ശേഷം വരാനുണ്ട്. അവർക്ക് മുമ്പായിട്ട് നിങ്ങൾ ഖുർആൻ ഓതിക്കൊള്ളൂ എന്ന് പറയുമ്പം നമ്മൾ ആലോചിക്കേണ്ടതുണ്ട് സഹോദരങ്ങളെ, അല്ലേ? നമ്മളെ ഖുർആൻ നല്ല പള്ളിയിലൊക്കെ നല്ല ഓത്താണ്, പക്ഷേ ആ ഖുർആൻ കേൾക്കുന്നവർ, ആ ഖുർആൻ ഓതുന്നവർ സഹോദരങ്ങളെ, അത് നമ്മുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാക്കുന്നില്ലെങ്കിൽ, നമ്മുടെ ഹൃദയത്തെ ആ ഖുർആൻ സ്വാധീനിക്കുന്നില്ലെങ്കിൽ നമ്മളിതിൽ പെടുമോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഖുർആൻ പഠിക്കുന്നതോടൊപ്പം സഹോദരങ്ങളെ അത് അമലാക്കി മാറ്റാൻ, അത് എൻ്റെ ജീവിതം കൊണ്ട്, അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അവിടുത്തെ പത്നിയോട്, നമ്മുടെ ഉമ്മയായ ആയിഷ റളിയല്ലാഹു ചോദിക്കുന്നുണ്ട്, സഹാബത്ത് വന്നിട്ട് അല്ലേ, താബീങ്ങൾ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം എങ്ങനെയായിരുന്നു എന്ന്. അപ്പോ കാന ഖുലുഖുഹു ഖുർആൻ എന്നാണ് ആയിഷ റളിയല്ലാഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഭാവം ഖുർആനായിരുന്നു. എന്താ ഖുർആൻ എന്ന് പറഞ്ഞാൽ, ഖുർആൻ എന്തൊക്കെ പ്രേരിപ്പിച്ചോ അതൊക്കെ ചെയ്യും, ഖുർആൻ എന്തൊക്കെ കൽപ്പിച്ചോ അതൊക്കെ ചെയ്യും, ഖുർആൻ എന്തൊക്കെ വിരോധിച്ചോ അതിൽ നിന്നെല്ലാം മാറി നിൽക്കുന്ന, അതാണ് ഒരാളുടെ സ്വഭാവം ഖുർആനാണ് എന്ന് പറയാ. അതുകൊണ്ട് സഹോദരങ്ങളെ, അറിവ് നേടേണ്ട വലിയ സന്ദർഭങ്ങൾ, അറിവ് നേടേണ്ട വലിയ സാഹചര്യങ്ങളും എന്താണ് ആയുസ്സുമാണ് നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും വലിയ ഇസ്ലാമിക ലോകത്ത് വലിയ പ്രശസ്തനായ ഒരു പണ്ഡിതനാണ് മുഹമ്മദ് ജരീർ ഉത്തൊബിരി റഹ്മഹുല്ലാ, അല്ലെ? ഇമാം തൊബിരി നമ്മൾ പറയുന്ന എന്താണ് ഇബ്നു ജരീർ ഉത്തൊബിരി എന്നറിയപ്പെടുന്ന തഫ്സീറുൽ ബയാൻ എന്ന വിശുദ്ധമായ ജാമിഉൽ ബയാൻ എന്ന വിശുദ്ധമായ തഫ്സീറിന്റെ ഗ്രന്ഥം രചിച്ച ആ അദ്ദേഹം സത്യത്തിൽ അദ്ദേഹം തൊബരിസ്ഥാനിൽപ്പെട്ട ആളാണ്, തൊബരിസ്ഥാൻകാരനാണ്. തൊബരിസ്ഥാൻ നമ്മൾ സെർച്ച് ചെയ്താൽ കിട്ടും. കാസ്പിയൻ കടലിന്റെ തീരത്തുള്ളൊരു നാടിനാണ് തബരിസ്ഥാൻ എന്ന് പറയാം. അത് പേർഷ്യയാണ്, അത് പേർഷ്യൻ, അറേബ്യല്ല, പേർഷ്യക്കാരനായ ഒരു മനുഷ്യൻ, അറബി അല്ലാത്തൊരു മനുഷ്യൻ. ഇന്ന് ഇസ്ലാമിക ലോകത്തെ ഏറ്റവും പ്രശസ്തമായ തഫ്സീർ എഴുതിയ ജാമിഉൽ ബയാൻ എഴുതിയത് തൊബരിയാണ്.
നോക്കി, 7-ാമത്തെ വയസ്സിൽ ഹാഫിളായി, 7-ാമത്തെ വയസ്സിൽ ഹാഫിളായി, എട്ടാമത്തെ വയസ്സിൽ അദ്ദേഹം ഇമാമായി നിന്നാണ്. 9-ാമത്തെ വയസ്സിൽ അദ്ദേഹം ഹദീസുകൾ പഠിക്കാൻ തുടങ്ങിയതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, 40 വയസ്സ്, 40 വർഷക്കാലം ഖത്തീബുൽ ബാഗ്ദാദി അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ എഴുതുന്നുണ്ട്, 40 വർഷക്കാലം അദ്ദേഹം ബാഗ്ദാദിൽ പഠനമായി ചെലവഴിച്ചു എന്നാണ്. അതിൽ ഓരോ ദിവസവും 40 പേജ് അദ്ദേഹം എഴുതുമായിരുന്നാണ്. 40 വർഷം 40 പേജ് ഒരു ദിവസം എഴുതിയാൽ എത്ര പേജ് ഉണ്ടാവും സഹോദരങ്ങളെ? അന്നത്തെ കാലത്ത് ടൈപ്പ് ചെയ്യല്ല, വോയിസ് ടൈപ്പിംഗ് ഇല്ല, വോയിസ് ടൈപ്പിംഗ് ഇല്ല, വെറുതെ എഴുതി എഴുതി ഉണ്ടാക്കുക. പേന തന്നെ മഷിയിൽ മുക്കിയിട്ട് കോലുകൊണ്ടും കമ്പുകൊണ്ടും എഴുതി ഒരു ദിവസം 40 പേജ് എഴുതിയിരുന്നൊരു മനുഷ്യൻ. നിങ്ങൾ ആലോചിച്ച് നോക്കി, ചരിത്രത്തിലെ അല്ലെ ഏറ്റവും ചരിത്ര ഗ്രന്ഥം താരീഖുൽ മുലൂക്ക് എന്ന ഏറ്റവും വിഖ്യാതമായ ചരിത്ര ഗ്രന്ഥം എഴുതിയ തബരിയാണ്. സഹോദരങ്ങളെ, ഇന്നും തബരി ഓർമ്മിക്കപ്പെടുകയാണ്. അതെന്തുകൊണ്ടാണ് സഹോദരങ്ങളെ? ആ അറിവ് കൊണ്ടാണ്, ആ അറിവ് കൊണ്ടാണ്. ഇതാ ഒരു സംഭവം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. നമ്മളെന്താ പറയുക, നമ്മളെ നാട്ടിലെ പ്രശ്നം എന്താ വെച്ചാൽ മാർക്കുള്ള ആൾക്കാരൊക്കെ നല്ല ഡോക്ടർ, എഞ്ചിനീയർ, പ്രൊഫഷണൽ കോഴ്സിന് വിടും. എന്നിട്ടോ മാർക്കില്ലാത്തവർ, അവിടെ അഡ്മിഷൻ കിട്ടാത്തവർ നമ്മൾ അറബി കോളേജിൽ കൊണ്ടാക്കണം. സഹോദരങ്ങളെ, മാറണം, മാറണം, അവസ്ഥ മാറണം. ദീനിനെ സ്നേഹിച്ചുകൊണ്ട് എൻ്റെ മകൻ ദീൻ പഠിക്കണം, അവൻ ബ്രില്യൻ്റ് ആണെങ്കിൽ അവൻ ഖുർആൻ പഠിക്കണം, അവൻ ഹദീസ് പഠിക്കണം, അവൻ ദീൻ പഠിക്കണം, അവൻ പണ്ഡിതനാകണം എന്ന് നമ്മൾ ആഗ്രഹിക്കണം. കാരണം ചരിത്രത്തിൽ ഓർമ്മിക്കപ്പെടുന്നവർ പണ്ഡിതന്മാരാണ് സഹോദരങ്ങൾ. നിങ്ങൾ ആലോചിച്ച് നോക്കി അല്ലേ, എന്താണ് ഖാളി അബൂ യൂസുഫ്, ഹനഫി ലോകത്തെ ഏറ്റവും പ്രശസ്തനായ പണ്ഡിതനാണ് ഖാളി അബൂ യൂസുഫ്. അദ്ദേഹത്തിന്റെ അമ്മ ദാരിദ്ര്യം കാരണം ആ ചെറിയ കുട്ടിനെ തയ്യൽക്കാരൻ്റെ അടുത്ത് കൊണ്ടാക്കാണ്. നമുക്ക് പണ്ടത്തെ കാലത്ത് ഓർമ്മ ഉണ്ടാവും, എന്റെയൊക്കെ ചെറുപ്പത്തിലുണ്ടായിരുന്നു ഈ ടൈലർ അടുത്ത് എപ്പോഴും മൂലക്കൊരു ചങ്ങായി ഇങ്ങനെ കുടുക്കുന്ന കുത്തിർക്കുണ്ടാവും. ഇപ്പൊ കാണാനില്ല, പറയില്ല, ഇപ്പൊ നമ്മളെ കാണാത്ത പണ്ടൊരു കുടുക്കുന്ന. അപ്പൊ ആദ്യം കുടുക്കുന്ന തുന്നൊക്കെ, പിന്നെ ഓനെ കൊണ്ട് ഇസ്തിരി അടിച്ചു, പിന്നെ ഓനെ കൊണ്ട് ചെറിയ ആവശ്യമില്ലാത്ത ടവൽ ഇതൊക്കെ അടുപ്പിച്ചു, പിന്നെ ഓന് കുപ്പായം കൊടുക്കും, പിന്നെ കുപ്പായം അടിച്ചു, പിന്നെ ആർക്കും മാടാതെ വല്യാപ്പാന്റെ കുപ്പായൊക്കെ ആദ്യം അടുപ്പിച്ചു, പിന്നെ ചക്കന്മാരെ കുപ്പായം അടുപ്പിച്ചു, അങ്ങനെ ഓനങ്ങനെ ദർജിയുടെ കൊണ്ടുവരാം. പിന്നെയാണ് ഓനെ പുതിയാപ്പിളിന്റെ കല്യാണത്തിന് കടിച്ചിരുന്ന കുപ്പായൊക്കെ ലാസ്റ്റാണ് ഓന് കൊടുക്കുക. അടിച്ചു കഴിഞ്ഞ് പിന്നെ കുറെ കാലം ഓന് വെട്ടാൻ കൊടുക്കും, വെട്ടാൻ കൊടുക്കും. അപ്പൊ അങ്ങനെ ചെറുപ്പത്തില് ഖാളി അബൂ യൂസുഫിനമ്മ ദാരിദ്ര്യം കാരണം ടൈലറെടുത്ത് തുന്നാൻ വേണ്ടി കൊണ്ടാക്കണം, തുന്നാൻ വേണ്ടി കൊണ്ടാക്കുക. അപ്പൊ അവിടെ മൂപ്പരിങ്ങനെ ഉമ്മ ഒരു ശമ്പളമൊക്കെ പറഞ്ഞ് ഉറപ്പിച്ചു വന്ന മാസം അവസാനം ശമ്പളം പെരയ്ക്ക് വരുന്നില്ല. അപ്പൊ ഉമ്മ പോയി നോക്കുമ്പോ എന്താ അറിയോ, ഉമ്മ പോയി നോക്കുമ്പോ പറഞ്ഞത് നിങ്ങൾ ചേർത്തി പോയിട്ട് പിന്നോട് വന്നിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ എങ്ങനെ ശമ്പളം കിട്ടുക? അപ്പൊ ഉമ്മ പിറ്റേന്ന് ഓന്റെ പിന്നാലെ പോയി നോക്കണം, ഓൻ അറിയാതെ എങ്ങട്ടാപ്പി പോണ്, പള്ളിക്കാണ് പോണ്. അപ്പൊ അവിടെ വലിയൊരു വയസ്സായ ആളവിടെ ക്ലാസ് എടുക്കുന്നുണ്ട്. ആ ക്ലാസ്സിൽ മൂപ്പര് ഇരുന്ന് ഇങ്ങനെ പഠിക്കുകയാണ്. അങ്ങനെ മോനെ ചെവി പിടിച്ചവിടുന്ന് കൊണ്ടുവന്നു എന്നാണ്. ചെവി പിടിച്ചു കൊണ്ടുവന്നപ്പോൾ ആ വയസ്സായ മനുഷ്യരാ, അതാരാ നിങ്ങള്? അത് ഹനഫീമാമാണ്, ഹനഫീമാമാണ്. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ എങ്ങോട്ടായി കുട്ടീനെ കൊണ്ടുപോയി, കുട്ടി ദീൻ പഠിക്കൽ ചോം ഓനെ ഞാൻ എൻ്റെ ദീൻ പഠിച്ചാലേ പെരയിൽ ചോറ് വേകൂല, എൻ്റെ ദീൻ പഠിച്ചാൽ പെരയിൽ ചോറ് വേകൂല, ഇത് നയിച്ച് നാൻ വേണ്ടി പറഞ്ഞയച്ച കുട്ടിയാണ്. അപ്പൊ അതുകൊണ്ട് അപ്പോൾ അവിടെ നിർത്തിയിട്ട് ആ അമ്മാക്ക് വേണ്ട ശമ്പളം സ്വന്തം പോക്കറ്റിൽ നിന്ന് ഇമാം അബു ഹനീഫ് എടുത്തു കൊടുത്തിട്ട് ആ പൈസക്ക് ആ ഖാളി അബു യൂസുഫിനെ പഠിപ്പിക്കണം. എന്നിട്ട് ഒരു വാക്കും കൂടി പറയണ്ട അമ്മാനോട്, അമ്മ ഫാലൂദജ് കഴിക്കുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങളെ മോൻ, കൊട്ടാരത്തിലെ ഫാലൂദജ് എന്ന് പറഞ്ഞാൽ ഫലൂഡ മാരത്തെ സാധനമല്ല, അത് കൊട്ടാരത്തിൽ വിശേഷ ദിവസങ്ങളിൽ മാത്രം രാജാക്കന്മാരുണ്ടാക്കുന്ന ഒരു ഫുഡാണ് ഫാലൂദജ്. അത് കഴിക്കുന്നൊരവസ്ഥ ഈ മകന് വരും എന്ന് ഖാദി അബൂ യൂസുഫിനെ കുറിച്ച് ആ കുട്ടിയായിരിക്കുമ്പം അബൂ ഹനീഫ പറയണം. എന്നിട്ട് ഹാറൂൺ റഷീദിന്റെ ഭരണകാലത്ത് ഖാദി അബൂ യൂസുഫ് കൊട്ടാരത്തിലെ ഏറ്റവും സമോന്നത ഏറ്റവും വലിയ പദവിയിൽ നിൽക്കുന്ന സന്ദർഭത്തിൽ ആ കൊട്ടാരത്തിലെ വിരുന്നിൽ അപൂർവമായി വിടുന്ന ഒരു വലിയ ആ വിഭവം വിളമ്പുന്ന സന്ദർഭത്തിൽ ഖാദി അബൂ യൂസുഫ് ചോദിക്കേണ്ടത് ഇതിന്റെ പേരെന്താണെന്ന്. അപ്പൊ പറയുന്നത് ഇതാണ് ഫാലൂദിജ് എന്ന് പറഞ്ഞ സാധനം. അന്ന് ഇമാം അബൂ ഹനീഫ പറഞ്ഞ ഫാലൂദിജ്, ഈവൻ വലുതായിട്ട് ഫാലൂദിജ് കഴിക്കുമെന്ന് പ്രവചിച്ച ആ ഒരു സഹോദരൻ. അതുകൊണ്ട് ഞാൻ ഇവിടെ പറഞ്ഞെന്തറിയോ, ഇൽമു പഠിക്കുക എന്നുള്ളത് വളരെ വളരെ ഈ ദുനിയാവിലും ആഖിറത്തിലും ഏറ്റവും ഹൈറായിട്ടുള്ള സംഭവമാണ്. അതുകൊണ്ട് നമ്മളെ മക്കളെ അല്ലെ, നിങ്ങൾക്ക് 5 മക്കളുണ്ടെങ്കിൽ ഒരാളെങ്കിലും നല്ല ഒരു മാർക്ക് കുറഞ്ഞോണ്ടല്ല സഹോദരങ്ങളെ, മാർക്കുള്ള ബ്രില്യൻ്റായ SLCക്ക് നല്ല മാർക്കുള്ള +2 നല്ല മാർക്കുള്ള ഒരാൾ ദീൻ പഠിക്കുന്നൊരു സാഹചര്യം. അതുകൊണ്ട് ദീൻ പഠിക്കുന്നവരൊക്കെ ഇവിടെ ഇപ്പം എന്താ സംഭവിച്ചത്, സെക്യുലറിസത്തിന്റെ ഒരു മോഡിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ദീൻ പഠിക്കുന്നവർ, ശാസ്ത്രം പഠിക്കുന്നവരൊക്കെ മതനിരാസത്തിലേക്ക് പോവുക, ദീൻ പഠിക്കുന്നവർ വലിയ താടിയും വെച്ച് ബാൻഡും കയറ്റിക്കാണ്ട് ഓല് വേറെ ടീമായിട്ട്. അങ്ങനല്ല സഹോദരങ്ങളെ, ഇസ്ലാമിന്റെ ചരിത്രം പഠിച്ചാൽ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്ന ഒരു കാര്യമാണ് അല്ലേ. അവർ ഇസ്ലാമിൽ ആദ്യത്തെ ഇംഗ്ലീഷ് ഖുർആൻ ട്രാൻസ്ലേഷൻ എഴുതിയ ആരാ നിങ്ങൾ? അറേബ്യ നാട്ടിലേക്ക് മെഡിക്കൽ എഡ്യൂക്കേഷന് വേണ്ടി വന്ന, മെഡിസിൻ പഠിക്കാൻ വേണ്ടിയിട്ട് ഇംഗ്ലണ്ടിൽ നിന്ന് എന്ത് ബാഗ്ദാദിക്ക് വന്നൊരു മനുഷ്യൻ. ഇപ്പൊ നമ്മൾ റഷ്യ പോയാൽ MBBS പഠിച്ചാൻ പോയാൽ ആദ്യം റഷ്യ ഭാഷ പഠിച്ചണം. ചൈനയ്ക്ക് MBBS പഠിച്ചാൻ പോയാൽ ആദ്യത്തെ കൊല്ലം ചൈനീസ് ഭാഷ പഠിക്കണം, എന്നിട്ട് MBBS പഠിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ യൂറോപ്പിൽ നിന്ന് ബാഗ്ദാദിക്ക് അറേബ്യയിലേക്ക് മെഡിസിൻ പഠിക്കാൻ വേണ്ടി വന്നിട്ട് അറബി പഠിച്ച ആളാണ് ആദ്യത്തെ ഇസ്ലാമിന്റെ ഇംഗ്ലീഷ് ഖുർആൻ ട്രാൻസ്ലേഷൻ എഴുതുന്ന സഹോദരൻ. അങ്ങനെ ഒരു കാലഘട്ടം ഇസ്ലാമിനുണ്ടായിരുന്നു. അങ്ങനെ ഒരു കാലഘട്ടം ജാബിർ ബിൻ ഹയാനൊക്കെ എന്താണ് വലിയ ശാസ്ത്രജ്ഞന്മാരെ, കെമിസ്ട്രിക്കൊക്കെ വലിയ ശാസ്ത്രജ്ഞന്മാരെ സംഭാവന നൽകിയ ഒരു കാലഘട്ടം ഇസ്ലാമിന് മുമ്പ് കഴിഞ്ഞു. അന്ന് ദീനുള്ളവരായിരുന്നു ഇത് ദീനല്ലാത്ത ഭൗതികപരമായ ഇൽമുകൾ കൈകാര്യം ചെയ്തിരുന്ന അവസ്ഥ. നല്ല ദീനുള്ള മനുഷ്യൻ, ഖുർആൻ അറിയുന്ന, തഫ്സീർ അറിയുന്ന, ഹദീസ് അറിയുന്ന ശാസ്ത്രജ്ഞന്മാർ അന്നുണ്ടായിരുന്ന ആ ഒരവസ്ഥയിലേക്ക് നമ്മൾ നമ്മളെ മക്കളെ ഉയർത്തിക്കൊണ്ടുവരണമെന്ന മെസ്സേജാണ് പറയാനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല സകല നന്മകളിലേക്കും വഴി നടത്തുന്ന, അതിന് കൂടെ നിൽക്കുന്ന ആളുകൾ അല്ലാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. സകല തിന്മകളിൽ നിന്നും അതിൻ്റെ ആളുകളിൽ നിന്നും അല്ലാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.